പ്രതിമാസം ആയിരം പേർക്ക് ഭക്ഷ്യക്കിറ്റുമായി Young Minds International. Young Minds International District ത്രീയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ അശരണരായ ആയിരം പേർക്ക് മാസം തോറും ഭക്ഷണ കിറ്റ് നൽകുവാൻ തീരുമാനമായി. ഹാൻഡ്സ് ഓഫ് കെയർ എന്ന ഈ പ്രൊജക്ടിന്റെ കീഴിൽ ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്ന ഇരുപത്തഞ്ച് ക്ലബ്ബുകളാണ് ഭക്ഷ്യക്കിറ്റ് നൽകുന്നത്. ഓരോ ക്ലബിന്റെയും പരിധിയിൽ വരുന്ന വൃദ്ധസദനങ്ങൾ, അനാഥാലയങ്ങൾ, ശിശുമന്ദിരങ്ങൾ എന്നിവിടങ്ങളിലാണ് ഭക്ഷണം നൽകുക. ഹാൻഡ്സ് ഓഫ് കെയർ പദ്ധതിയുടെ ഉദ്ഘാടനം യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മൂന്നിന്റെ ഗവർണർ കെ വി പ്രശാന്ത് നിർവഹിച്ചു. ഡിസ്ട്രിക്ട് ചാരിറ്റി പ്രോഗ്രാം കൺവീനർ സോജൻ ഇരുപ്പക്കാട്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ district secretary Vinod Kumar C V മുഖ്യ പ്രഭാഷണം നടത്തി. District treasurer Biju Francis project അവലോകനം നടത്തി. District senator George Joseph, district bulletin editor Ranjith Raghavan, cabinet അംഗങ്ങളായ ജോസഫ് മാത്യു, വിനോദ് പൊടിക്കളം, കെ രാധാകൃഷ്ണൻ എന്നിവർ ആശംസകൾ രേഖപ്പെടുത്തി. Sreekandapuram club president K V Gopi സ്വാഗതവും ട്രഷറർ പി വി രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. ഇന്റർനാഷണൽ തലത്തിൽ അംഗീകാരവും ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഡിസ്ട്രിക്ട് ഗവർണർ പദവിയും ലഭിച്ച കെ വി പ്രശാന്തിനെ sreekandapuram യങ് മൈൻഡ്സ് ക്ലബ്ബും ഡിസ്ട്രിക്ട് ക്യാബിനറ്റും ചടങ്ങിൽ ആദരിച്ചു.